ഹലോ കൂട്ടുകാരെ, the movie വാച്ചേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2002-ൽ പുറത്തിറങ്ങിയ the ghost ship എന്ന ഇംഗ്ലീഷ് ഹൊറർ മൂവിയെ പറ്റിയിട്ടാണ്. കടലിൽ ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു ഷിപ്പ്, അതിലെന്താണ് സംഭവിച്ചത്, അതിലെന്തൊക്കെ അപകടങ്ങളാണ് പതിയിരുന്നത്, ഇതൊക്കെയാണ് ഈ ഒരു കഥയുടെ ആമുഖം എന്ന് പറയുന്നത്. അപ്പോൾ കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാർ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ലൈക്ക് ബട്ടണോട് ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ പിന്നെ നമുക്ക് കഥയിലോട്ട് കടക്കാം.
വർഷം 1962 ഇന്റർനാഷണൽ സീവേ വാട്ടറിലൂടെ ന്യൂയോർക്കിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ആഡംബര ഷിപ്പ് കാണിച്ചുകൊണ്ടാണ് ഈ സിനിമയുടെ തുടക്കം. ഷിപ്പിനുള്ളിൽ ഒരു വലിയ പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊരു പെങ്കൊച്ച് നിന്ന് പാട്ട് പാടുന്നു, ബാക്കി എല്ലാവരും നിന്ന് നൃത്തം ചെയ്യുന്നു. അപ്പോൾ അതിനകത്ത് ഒറ്റയ്ക്ക് നിന്ന് പെൺകുട്ടിയുടെ ഒന്ന് ക്യാപ്റ്റൻ ചോദിക്കും, നമുക്കൊരുമിച്ച് ഡാൻസ് കളിക്കാം എന്ന് പറയുമ്പോൾ അവളും സമ്മതിക്കുന്നു. പെട്ടെന്ന് അവരുടെ നേരെ ഒരു വലിയ കമ്പി അവരെ പാസ് ചെയ്ത് പോകുകയാണ്. ആരും ഇതൊന്നും ശ്രദ്ധിച്ചില്ല, കാരണം അവരെല്ലാം നിന്ന് ഡാൻസ് കളിക്കുകയായിരുന്നു. ഈ കമ്പി എല്ലാവരുടെയും ദേഹത്തൂടെ കടന്നുപോയി ഇവരെല്ലാം രണ്ടായി പിളർന്ന് വീഴുകയാണ്. എന്നാൽ കാറ്റി, ഈ പെൺകൊച്ചിൻ്റെ പേര് കാറ്റി എന്നാണ്. അപ്പോൾ കാറ്റിയുടെ നീളം ആ കമ്പിയെക്കാളും താഴെയായതുകൊണ്ട് അവൾ മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അവൾ ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും മരിച്ചു കിടക്കുന്നു, ഇവൾ ഒറ്റയ്ക്ക്. അവൾ നിന്ന് കരയാണ്, കാരണം ചുറ്റും ഫുള്ള് ശവശരീരങ്ങളാണ്, എല്ലാം രണ്ട് പീസായി കിടക്കുന്നുണ്ട്. അതിക്രൂരമായിട്ട് അവരെല്ലാം കൊന്നു കളഞ്ഞിരിക്കുകയാണ് ആരോ. ഇവൾ പേടിച്ച് വിറച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതിനുശേഷം കാണിക്കുന്നത് 40 വർഷത്തിന് ശേഷം 2002-ൽ ഒരു ഷിപ്പ് നന്നായിക്കൊണ്ടിരിക്കുന്ന നായികയായിട്ടുള്ള മൗറീനെ കാണിച്ചിട്ടാണ്. മൗറീൻ ഒരു സാൽവേജ് ക്രൂ മെമ്പറാണ്. ആ ഒരു സാൽവേജ് ക്രൂവിൻ്റെ ക്യാപ്റ്റൻ്റെ പേര് മർഫി. അവർ നിന്ന് പറയുന്നുണ്ട്, മൗറീൻ നീ ആ ഷിപ്പ് വിട്, അത് നമുക്ക് ശരിയാക്കാനായിട്ട് പറ്റില്ല. സോ മൗറീൻ പറയും, എനിക്കിത് വിടാനായിട്ട് പറ്റില്ല, ഇത് നമ്മൾ ഇത്രയും നാൾ ഫോളോ അപ്പ് ചെയ്തില്ല, ഇത് നമുക്കിത് വേണമെന്ന് പറഞ്ഞ് അവൾ പോയി ശരിയാക്കി. അതിനുശേഷം ആ കിട്ടിയ പ്രോഫിറ്റ് വെച്ച് ഇവർ പാർട്ടി എൻജോയ് ചെയ്യുകയാണ്.
ആ പാർട്ടിക്കിടയ്ക്ക് മർഫിയെ തിരക്കി ജാക്ക് എന്ന് പറയുന്ന ഒരു കഥാപാത്രം വരും. ജാക്ക് ആർട്ടിക് വെതർ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫ്ലൈറ്റ് ക്രൂവിൽ ബന്ധപ്പെട്ട ഒരാളാണ്. അപ്പം ജാക്ക് അവരോട് പറയും, ഞാൻ ഇൻ്റർനാഷണൽ സീവേയിലൂടെ വരുമ്പോൾ അവിടെ ഒരു വലിയ ഷിപ്പ് ഞാൻ കണ്ടു, ആ ഷിപ്പിൽ ആരുമില്ല എന്നെനിക്ക് ഉറപ്പാണ്. ആ ഷിപ്പ് നിങ്ങൾ മറിച്ച് വിട്ടാൽ അതിൽ നിന്ന് നല്ലൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടും എന്ന് പറയും. കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ 20% എനിക്ക് തരണമെന്ന് പറയും. അപ്പം നമ്മുടെ ആൾറെഡി ഉള്ള ക്രൂ മെമ്പേഴ്സ് തീരുമാനിച്ചത് ഇനിയിപ്പോൾ അടുത്ത കാലത്ത് പരിപാടിയൊന്നും വേണ്ട, നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് മതി എന്നാണ്. അപ്പം ഇവർ ഈ ഓഫർ കേട്ട് ഒന്ന് എക്സൈറ്റ് ആയിട്ട് ഇവർ ഡിസ്കസ് ചെയ്തതിന് ശേഷം ജാക്കിനോട് പറയും 10% ഓക്കെ. ജാക്ക് ഒന്ന് ആലോചിച്ചിട്ട് പറയും, ഓക്കെ 10% ഓക്കെ, പക്ഷേ ഞാൻ നിങ്ങളോടുകൂടെ വരും, അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ട്രഷറിൻ്റെ കമ്മീഷനും എനിക്ക് തരണമെന്ന് പറയും. അവരും അത് എഗ്രി ചെയ്യും. അവരുടെ കൂട്ടത്തിൽ ഇപ്പം മൊത്തം 6 പേരാണുള്ളത്, ജാക്ക് ഉൾപ്പെടെ 6 പേരാണുള്ളത്. അതിൽ ക്യാപ്റ്റൻ്റെ പേര് മർഫി എന്നും, അത് നമ്മുടെ നായികയുടെ പേര് മൗറീൻ എന്നും, അതേപോലെ നമുക്ക് ഈ ഷിപ്പ് കാണിച്ചു തന്ന കഥാപാത്രത്തിൻ്റെ പേര് ജാക്ക് എന്നുമാണ്. ഈ 3 പേരാണ് നമ്മൾ മെയിനായിട്ട് ഓർത്തിരിക്കേണ്ടത്. സോ ഇവർ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ റഡാറിൽ ഒരു സിഗ്നൽ കാണിക്കുന്നുണ്ട്. ഒരു വലിയ എന്തോ ഒരു മെറ്റൽ കൊണ്ടുള്ള സാധനം ഇവരുടെ ഷിപ്പിനടുത്തുണ്ട്. സോ നമ്മുടെ ക്യാപ്റ്റൻ മർഫി വിചാരിച്ചു അത് ഷിപ്പാവാനുള്ള ചാൻസ്. സോ അവൻ റേഡിയോ ഒക്കെ എടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ വെച്ച് കമ്മ്യൂണിക്കേഷൻ ഒന്നും നടക്കുന്നില്ല.
പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് ഒരു ഷിപ്പ് വന്നു. എന്നാൽ ഈ ഒരു കാര്യം അവർക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം റഡാറിൽ നിന്ന് ആ സിഗ്നൽ അപ്പം തന്നെ പോയായിരുന്നു. മർഫി ഈ ഷിപ്പ് കണ്ടപ്പോൾ തന്നെ മർഫിക്ക് മനസ്സിലായി ഇത് 40 വർഷം മുന്നേ ആളുകളുമായി കാണാതായ ഷിപ്പാണെന്നുള്ളത്. സോ മർഫിക്ക് ഇതിനെപ്പറ്റി നേരത്തെ അറിയാം. ഒരുപാട് പേര് ഇത് തപ്പി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യവും മർഫിക്കറിയാം. മർഫി അപ്പം തൻ്റെ ക്രൂവിനോട് പറയുന്നുണ്ട്, ഇൻ്റർനാഷണൽ സീവേയിൽ എന്ത് തരത്തിലുള്ള പൊരുൾ കിട്ടിയാലും അത് കിട്ടുന്ന ആൾക്കുള്ളതാണ്. സോ ഈ ഒരു ഷിപ്പ് ഇതിനകത്തുള്ള എന്തോ ആയാലും ഇത് നമുക്കുള്ളതാണ് എന്ന് മർഫി പറയുന്നു. അങ്ങനെ ഇവരുടെ ക്രൂവിൽ നിന്ന് 4 പേര് ഉൾപ്പെടെ അവർ ജാക്കിനെയും അതേപോലെ ഗീർ എന്ന് പറയുന്ന ഒരാളെയും അവരുടെ ഷിപ്പിൽ നിർത്തി ബാക്കി 4 പേര് കൂടി മറ്റേ ഷിപ്പിനകത്തോട്ട് കയറുന്നുണ്ട്. മറ്റേ ഷിപ്പ് അതിനകത്ത് ആരുമില്ല. പക്ഷേ ഇവർക്ക് അത്ഭുതമാണ്, 40 വർഷം മുന്നേ കാണാതായ ഷിപ്പ് ഇപ്പോഴും സ്റ്റേബിളായിട്ട് കടലിൽ കൂടി ഒഴുകി നടക്കുന്നു. അതിന് പലരും പലയിടത്ത് വെച്ച് കണ്ടതായി പറയുന്നു. സോ എങ്ങനെയാണ് ഈ ഷിപ്പ് ഇത്രയും നാളൊരു കേടുപാടൊന്നും ഇല്ലാണ്ട് പ്രവർത്തിക്കുന്നത് എന്ന് ഇവർക്ക് ഡൗട്ടായി. അപ്പോൾ പുറത്തിരുന്ന ഗീറ് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ എന്തോ എറർ സംഭവിച്ചതിനെ തുടർന്ന് ഇവരെ കോൺടാക്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്, നിങ്ങളകത്തുണ്ടോ എന്ന് വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ തിരിച്ച് റെസ്പോൺസ് ഒന്നും കേൾക്കുന്നില്ല. അകത്ത് നല്ല ഇരുട്ടാണ്. സോ ഇവർ അവരുടെ കയ്യിലുള്ള ടോർച്ചൊക്കെ വെച്ച് സെർച്ച് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സെർച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെ കൂടെ വന്ന ഒരുത്തൻ അവിടെ ഒരു ശകലം ഗ്യാപ്പിലൂടെ അവൻ താഴോട്ട് പോയി. എന്നാൽ അതുവഴി മൗറി നോക്കിയപ്പോൾ താഴെ ഒരു പെൺകുട്ടി നിന്ന് അവളെ നോക്കുന്നു. അവൾക്ക് ഇച്ചിരി പേടി വന്നെങ്കിലും അവൾ ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സിനോടൊന്നും ഈ കാര്യം പറഞ്ഞില്ല. കാരണം അവൾക്ക് നല്ല പേടിയുണ്ട്. പക്ഷെ അവളുടെ ഒരു ഹാലുസിനേഷനായിട്ട് അവൾക്ക് ഫീൽ ചെയ്തു. അവർ തപ്പിച്ചെന്നപ്പോൾ അവൾക്കൊരു വാച്ച് കിട്ടി. ആ വാച്ചിൽ എന്ത് പ്രത്യേകത എന്ന് പറയുമ്പോൾ കൂടെ ഉണ്ടാവാൻ പറയുന്നു, ഇത് സാധാ വാച്ചല്ല, ഇത് ഡിജിറ്റൽ വാച്ചാണ്, ഇതെങ്ങനെ ഇവിടെ വരും? ഈ ഷിപ്പ് കാണാതെ 40 വർഷം മുന്നെയാണ്, ഒരു കാരണവശാലും ഡിജിറ്റൽ വാച്ച് 40 വർഷം മുന്നേ ഇല്ലയെന്ന്. അപ്പോൾ മർഫി വന്ന് ഉടനെ പറയും, ഇതിൽ നിന്ന് മനസ്സിലാക്കുക, ഇവിടെ മുന്നേ ആരെങ്കിലും വന്നിട്ടുണ്ടായിരിക്കാം, അവർ ഇതിൽ മറന്നു വെച്ച് പോയതായിരിക്കാം എന്ന് മർഫി തൻ്റെ ക്രൂവിനോട് പറയുന്നുണ്ട്. അവരും അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അവരെല്ലാവരും അതിനുശേഷം തൻ്റെ ഷിപ്പിലോട്ട് പോകണം. അവരുടെ ഷിപ്പിലെത്തിയതിന് ശേഷം മർഫി ജാക്കിനോട് പറയുന്നു, ഈ ഷിപ്പ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് വളരെ ഒരു അത്ഭുതമാണ്, ഇത് എന്തെങ്കിലും കേടുപാടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്, എന്നാലും ഇത്രയും നാളായിട്ടും ഈ ഷിപ്പിന് വലിയ ഡാമേജ് ഒന്നും സംഭവിച്ചില്ല, അതേപോലെ ഇത് ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നു, അതിനെന്തോ കാര്യമുണ്ടെന്ന് പറയുമ്പോൾ ഉടനെ ജാക്ക് പറയും, ഇത് മേ ബി ഒരു ഗോസ്റ്റ് ഷിപ്പായിരിക്കും. ഇത് കേട്ട ഉടനെ ക്രൂ ബാക്കിയുള്ള എല്ലാവരും ചിരിക്കാൻ തുടങ്ങി, കൂടെ ജാക്കും ചിരിക്കുന്നു. അപ്പം പിറ്റേ ദിവസം രാവിലെയായി. ഷിപ്പിനെന്തെങ്കിലും കേടുപാടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ക്രൂവിലുള്ള 3 പേര് പോയി ചെക്ക് ചെയ്യുന്നു. ക്രൂവിലുള്ള 3 പേര് പോയി ചെക്ക് ചെയ്തതിന് ശേഷം പറയുന്നു, ആ ഷിപ്പിൻ്റെ അടിയിൽ 3 തുളയുണ്ട്, സോ അത് ഉടനെ ഈ ഷിപ്പിനെ മുക്കിക്കളയുമെന്ന് പറയുന്നു. സോ ഇവരെല്ലാവരും പിന്നെ അകത്ത് കയറി ചെക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ മൗറിയും ചെന്ന് അവിടുത്തെ ഒരു പൂളിൽ ചെക്ക് ചെയ്യുമ്പോൾ അവിടെയെല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട്. I mean gun ഷോട്ടിൻ്റെ പാടുകൾ കാണുന്നു, 3 ഗൺ ഷോട്ടിൻ്റെ പാടുകൾ. അവൻ തിരിച്ചു കയറാൻ നോക്കുമ്പോൾ ദേ നിൽക്കുന്നു അവൾ നേരത്തെ കണ്ട ആ പെൺകുട്ടി അവളുടെ മുന്നിൽ. അവൾ പേടിച്ച് നിലതെറ്റി താഴെ വീഴുന്നു.
താഴെ വീണ് അവളുടെ തലയിൽ ചെറിയ മുറിവുണ്ടാകുന്നു. പെട്ടെന്ന് ജാക്ക് അവളുടെ അടുത്ത് വന്നിട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും അവളുടെ തലയിൽ നിന്ന് ചോര വന്നിട്ടുണ്ട്. പക്ഷെ ചോര അവിടെ ഉള്ളൊരു കുഴിയിലോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം നോക്കുമ്പോൾ ആ പൂള് നിറയെ രക്തം കൊണ്ട് നിറയുകയാണ്. അതായത് ആ ഗൺ ഷോട്ടിൻ്റെ പാടിൽ നിന്ന് എല്ലാം രക്തം വന്ന് നിറഞ്ഞ് അത് ഫുള്ളാവുകയാണ്. ശേഷം നമ്മൾ കാണിക്കുന്നത് മർഫി ക്യാപ്റ്റൻ്റെ റൂമിൽ നിന്നും ഒരു ബോട്ടിൽ വിസ്കി എടുത്ത് കുടിക്കാൻ നോക്കുമ്പോൾ ആ കണ്ണാടിയിൽ ആ ഷിപ്പിൻ്റെ ക്യാപ്റ്റനെ കണ്ട് പേടിച്ച് പോയി ആ ഗ്ലാസ് താഴെ ഇടുന്ന സീനാണ്. അതിനുശേഷം നമ്മുടെ ഗിയർ അതുവഴി കടന്നു പോകുമ്പോൾ ഒരു മധുരമാർന്ന പാട്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ അവന് അവിടെ ഇരിക്കണ ഒരു പെൺകുട്ടിയെ കാണാനായിട്ട് സാധിക്കുന്നില്ല. ആ പെൺകുട്ടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? തുടക്കത്തെ സീനിൽ നമ്മൾ ഈ ഒരു ഷിപ്പിൽ വെച്ച് പാട്ട് പാടിക്കൊണ്ടിരുന്ന സ്ത്രീയാണത്. നമ്മുടെ ഗീർ പക്ഷേ ഈ സ്ത്രീയെ കാണുന്നില്ല. അതിനുശേഷം കാണിക്കണത് നമ്മൾ മൗറീനും ജാക്കും കൂടി ഒരു ഇത് തുറന്നപ്പോൾ അതിൽ നേരെ നിന്ന് ഒരുപാട് ശവങ്ങൾ അവരുടെ നേരെ വരികയാണ്. അവരവിടെ നിന്നും പെട്ടെന്ന് മാറി വേറൊരു റൂമിലോട്ട് ചെന്ന് കയറും. വേറൊരു റൂമിലോട്ട് കയറി ചെന്ന് അവിടെ നിന്ന് സൗണ്ട് കേട്ട് നോക്കുമ്പോൾ അത് ഫുള്ള് എലി കിടന്നത്. അപ്പോൾ എലിയെ മാറ്റി നോക്കിയപ്പോൾ അവൾ ഷോക്കായിപ്പോയി. അത് നിറയെ ഗോൾഡ് ബിസ്ക്കറ്റ്സ്. അവൾക്ക് ഷോക്കായി, ഇത് ഒരുപാട് ഗോൾഡ് ബിസ്ക്കറ്റ്സ് ഉണ്ട്. അവൾ നേരെ അവളുടെ ക്രൂവിനെ മുഴുവൻ വിളിച്ച് ഇത് ഫുള്ള് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള സന്തോഷമാവുന്നുണ്ട്. ഇത് അവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള പെട്ടികൾ നോക്കിയപ്പോൾ അവിടെ അത് ഒരുപാട് ഗോൾഡ് ബിസ്ക്കറ്റ് കാണുന്നുണ്ട്. സോ ഇവർക്കെല്ലാം സന്തോഷമായി. ഇവർ വന്നതിന് ഒരു ഒരു എന്താ പറയണേ ഒരു ഗുണമുണ്ടായി എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഈ ഷിപ്പിനേക്കാളും വാല്യമുള്ള ഇതാണ്. അപ്പം അവിടെ നിന്ന് നമ്മുടെ കൂട്ടത്തിലുള്ള ആൾ ചോദിക്കും ഇത് എത്ര വരുമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മർഫി പറയും ഇത് 200 മില്യൺ USD value ഉള്ളതാണെന്ന് പറയും. അപ്പോൾ അവർ പറയും ഞങ്ങളെല്ലാം കോടീശ്വരന്മാരായി. അപ്പം നമ്മുടെ ഗീർ പറയും നമുക്ക് ഈ സ്വർണം പോരെ, നമുക്ക് ഈ ഷിപ്പ് ഇവിടെ അബാൻഡൻ ചെയ്തിട്ട് നമുക്ക് ഈ സ്വർണം മാത്രം എടുത്ത് പോകാമെന്ന് പറയുമ്പോൾ മർഫി എല്ലാവരോടും ചോദിക്കും അതിന് താല്പര്യമുള്ള എത്ര പേരുണ്ടോ ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഓക്കെയാണ്. എല്ലാവർക്കും ഓക്കെ ആയതുകൊണ്ട് ഇവരൊരു കാര്യം തീരുമാനിക്കും, അവർ ആ സ്വർണമെടുത്ത് തിരിച്ച് അവരുടെ ഷിപ്പിലേക്ക് പോവുക എന്നുള്ളത് തീരുമാനമാകും. അപ്പം ഇവരുടെ ഷിപ്പ് ആൾറെഡി ഡാമേജ് ആയിരുന്നു. നമ്മുടെ ഷിപ്പിലുണ്ടായിരുന്ന സാൻഡോസ് എന്നാണ് ഷിപ്പ് ഓടിക്കുന്ന ആളുടെ പേര്. ഓക്കെ, അയാളത് ആൾറെഡി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അയാളത് ആൾറെഡി റെഡിയാക്കി കഴിഞ്ഞു. ഓക്കെ, അപ്പം ഇനി ഈ ഷിപ്പിലോട്ട് ഇത് മാറ്റുക, ഇവർക്ക് ഇവിടുന്ന് പോവുക, ഇത്ര മാത്രമേ ഇവർക്കിനി ചെയ്യാനുള്ളൂ. സോ ഇവരെല്ലാവരും കൂടി ഈ സ്വർണം എടുത്ത് ഇവരുടെ ഷിപ്പിലോട്ട് മാറ്റാൻ തുടങ്ങി. നമ്മുടെ സാൻഡോസിനോട് ഇവർ പറയും ഷിപ്പ് നീ ഓണാക്കിക്കോ എന്ന് പറയും. അപ്പം സാൻഡോസ് വളരെ ഹാപ്പിയോടെ ചെന്ന് അവൻ ഷിപ്പ് ഓണാക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ മൗര്യൻ കാണുന്നത് മറ്റേ നമ്മുടെ പെൺകുട്ടി ഓടി വന്ന് പറയും നിങ്ങൾ ഒരിക്കലും ആ ഷിപ്പ് ഓണാക്കരുത്, നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത്, ഷിപ്പ് ഓണാക്കരുത് എന്ന് പറയുമ്പോൾ ആരോ വന്ന് അവളെ പിടിച്ചോണ്ട് പോകും. ഈ ഒരു സീൻ കണ്ട് മൗര്യൻ നോക്കുമ്പോൾ ഷിപ്പിൻ ഓണാക്കിയ നമ്മുടെ സാൻഡോസ് ആ വണ്ടി നേരെ പൊട്ടിത്തെറിച്ച് അവിടെ വെച്ച് ഇല്ലാണ്ടാക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് നോക്കിയാൽ അവിടെ ഫുള്ളും ഗ്യാസ് സ്പ്രെഡായിരിക്കുകയായിരുന്നു. സോ ഈ ഒരു അപകടത്തിൽ നിന്നും സാൻഡോസ് മരണപ്പെട്ടു. ബാക്കി എല്ലാവരെയും ഒരു വിധത്തിൽ നമ്മുടെ മൗറീൻ രക്ഷപ്പെടുത്തി ഈ ഒരു ഷിപ്പിലോട്ട് കയറ്റി. അപ്പോൾ നമ്മുടെ അബാൻഡനായി കിടക്കുന്ന ഷിപ്പിലോട്ട് കയറ്റി.
അപ്പം നമ്മുടെ സാൻഡോസ് മരിച്ചു പോയി. കാരണം സാൻഡോസ് ആ ഷിപ്പിനകത്തായിരുന്നു. ബാക്കി എല്ലാവരും പെട്ടെന്ന് എങ്ങനെയൊക്കെയോ ചാടി വെള്ളത്തിൽ വീണു. ആ 3 പേരെ അവർ രക്ഷിച്ചു. അപ്പം നേരെ നമ്മുടെ മൗറിൻ ഡൗട്ടായി, ആരാണ് ഈ പെൺകുട്ടി എന്നറിയാൻ വേണ്ടി അവൾ അവിടെ ചെന്ന് ആ പഴയ ഷിപ്പിലെ റെക്കോർഡ്സൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് ഒരു പെൺകുട്ടി മാത്രമേ ആ ഒരു വയസ്സിലുള്ളത് അവിടെ ഉള്ളൂ എന്ന് കണ്ട് ആ പെൺകുട്ടിയുടെ പേര് വായിക്കും. കാറ്റി ഹാർഡ്വുഡ് എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. അപ്പം പെൺകുട്ടിയുടെ പേര് കാറ്റി ഹാർഡ്വുഡ്. അപ്പം അതും ആ ഷിപ്പിൽ വെച്ച് കാണാതായ പെൺകുട്ടാണ്. എന്നിട്ട് ഇവർക്ക് നല്ല രീതിക്ക് വിശന്നിട്ട് ഇവർ പോയി ഫുഡ് അന്വേഷിക്കുമ്പോൾ അവിടെ 40 വർഷം മുന്നേ ഉള്ള ഫുഡൊക്കെ ഇരുന്ന് കണ്ട് അവർ പക്ഷേ കൊള്ളത്തില്ലെന്ന് വെച്ച് ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല അന്യായ ടേസ്റ്റുള്ള സാധനം. അവരങ്ങനെ വാ നിറച്ച് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വായിൽ നിന്നൊക്കെ പുഴുക്കൾ വരുന്നു. അവർ അത് കണ്ട് പേടിച്ച് വലിയ കാര്യത്തിൽ ചാടി എഴുന്നേറ്റ് അവരവിടുന്ന് ഓടുകയാണ്. അപ്പം പുഴുവിനെയാണ് അവർ ഇത്ര നേരം കഴിച്ചുകൊണ്ടിരുന്നത്. അവർ പക്ഷേ അറിഞ്ഞില്ല അത്രയും ടേസ്റ്റായിരുന്നു. നമ്മുടെ മർഫി ആണെങ്കിൽ നമ്മുടെ ക്യാപ്റ്റൻ്റെ വിസ്കിയൊക്കെ കുടിക്കാന്ന് വെച്ചപ്പം അവിടെ ക്യാപ്റ്റൻ ഇരിക്കുന്നു.
റൂമിൽ പോയിരുന്നൊരു
സോ മർഫി ഒരു അവസരം കിട്ടിയല്ലേ, മർഫി ചോദിച്ചു ആ ഗോൾഡ് എങ്ങനെ ഇവിടെ വന്നു എന്ന് ഈ ക്യാപ്റ്റനോട് ചോദിച്ചു. അപ്പോൾ ഉടനെ ക്യാപ്റ്റൻ പറയും, ഞങ്ങളുടെ മുന്നിൽ കൂടി ഒരു ഷിപ്പ് കത്തിയമർന്ന് പൊയ്ക്കൊണ്ടിരുന്നു, ആ ഷിപ്പിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയതാണ് ഈ സ്വർണമെന്ന് പറയും. അപ്പോൾ മർഫി ചോദിക്കും, ബാക്കിയുള്ള ആൾക്കാരപ്പോൾ എന്ത് ചെയ്തു?
അപ്പോൾ മർഫി
അപ്പോൾ പറയും, അതിനകത്തുള്ള എല്ലാവരെയും ഞങ്ങൾക്ക് രക്ഷപ്പെട്ടില്ല, ആകെ ഒരാളെ മാത്രമേ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ, അയാളുടെ ഫോട്ടോയാണെന്ന് പറഞ്ഞ് ഒരു ഫോട്ടോ കാണിക്കും. ഇത് കണ്ട് മർഫി ആകെ ഞെട്ടും. എന്താണ് ആ ഫോട്ടോ ഒന്നും കാണിക്കുന്നില്ല. അതിനുശേഷം മർഫി പുറത്തോട്ട് വരുമ്പോൾ നമ്മുടെ സാൻഡോസ് മർഫിയുടെ അടുത്തോട്ട് വന്നിട്ട് പറയും, മർഫി, നമ്മളെല്ലാവരും ഒന്നിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ഷിപ്പ് തപ്പി വന്നിട്ട്, എന്നിട്ട് നിങ്ങൾ മാത്രം രക്ഷപ്പെടുന്നു, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് മർഫി അയാളെ ആക്രമിക്കും. അതേസമയം നമ്മുടെ ഗീറിൻ്റെ അടുത്ത് ഗീർ അതുവഴി പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പാർട്ടി ഹാളിലോട്ട് വന്നിട്ട്, നമ്മുടെ ആദ്യത്തെ പാർട്ടി ഹാൾ, ആ പാർട്ടി ഹാളിൽ എത്തിയപ്പോൾ എല്ലാം പഴയ പോലെ ആകുന്നു. പഴയ പോലെ ആയി മറ്റേ പെൺകുട്ടി വന്ന് അവിടെ നിന്ന് നമ്മുടെ ഗീറിനെ വശീകരിക്കാൻ നോക്കുന്നു. ഗീർ ഒരു വഴിയിലൂടെ എങ്ങനെ പോയാലും പെണ്ണ് ആണോ അല്ലേ. അങ്ങനെ അവൻ വശീകരിക്കപ്പെട്ടു. അവൻ നേരെ അവളുടെ കൂടെ പോകും. അവളുടെ കൂടെ പോകുമ്പോൾ ആ പെണ്ണ് നേരെ നമ്മുടെ ഗീറിനെ അവിടെ വെച്ച് തള്ളിയിട്ട് നമ്മുടെ ഗീർ അവിടെ വെച്ച് മരിക്കുകയാണ്. അതിനുശേഷം മൗറീൻ ഒരു റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ അവിടെ ആരോ തൂക്കിലേറ്റി കൊന്നിരിക്കുന്നു. അതിൻ്റെ കഴുത്തിലുള്ള മാല ചെക്ക് ചെയ്തപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഫോട്ടോയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, അത് എൻ്റെ പപ്പയമ്മയാണ്, ഇതെനിക്ക് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ അവൾ കൈയുടെ അകത്തൂടി ഈ മാല പോകുന്നു. സോ അവിടെ വെച്ച് മൗറീൻ ഉറപ്പിക്കുകയാണ്, ഇത് ഒരു മനുഷ്യക്കുട്ടിയല്ല, ഇതൊരു ആത്മാവാണ് എന്ന് ഉറപ്പിക്കുകയാണ്. ഇവൾ പേടിക്കുന്നത് കണ്ട കേറ്റി ഉടനെ പറയുന്നുണ്ട്, പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ആക്രമിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവൾ പറയും, നിങ്ങളിവിടെ എത്രയും പെട്ടെന്ന് പോകണം, എനിക്കിതിൽ കൂടുതലൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങളെ അവർ കൊന്നു, നിങ്ങൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കുക, ആര് കൊന്നു, എനിക്കത് പറയാൻ പറ്റില്ല, അവൻ ഇവിടെ ഉണ്ട്, എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവൾ കരയുമ്പോഴത്തേക്കും ആ റൂമിൻ്റെ സിറ്റുവേഷൻ ഫുള്ള് മാറുന്നുണ്ട്. സോ അങ്ങനെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ മൗറീൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. ഓടി രക്ഷപ്പെട്ട് നമ്മളെത്തുന്നത് നമ്മുടെ ക്യാപ്റ്റൻ മർഫിയുടെ അടുത്താണ്. എന്നാൽ ക്യാപ്റ്റൻ മർഫി വിചാരിക്കുന്നുണ്ട് ഇത് സാൻഡോസ് ആണ് എന്ന് വിചാരിച്ച് അവൻ നേരെ നമ്മുടെ മൗറിനെ ആക്രമിക്കാനായിട്ട് പോയപ്പോൾ ബാക്കി എല്ലാവരും കൂടി വന്ന് നമ്മുടെ മർഫിയെ പിടിച്ചൊരു ഗുഹയ്ക്കുള്ളിലാക്കുന്നുണ്ട്. ഒരു ഗുഹയ്ക്ക് വെച്ചാൽ ഒരു കുഴി പോലെ അല്ലാത്ത ആക്കുന്നുണ്ട്. എന്നാൽ അവർ ചെയ്തത് ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു. കാരണം ഈ ഷിപ്പിൽ ആൾറെഡി വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ നിന്നിട്ട് ശേഷം നമ്മുടെ കേറ്റിയുടെ അടുത്ത് മൗറീൻ എത്തുമ്പോൾ മൗറീൻ ചോദിക്കും, നീ എങ്ങനെ മരിച്ചു എന്ന് പറയുമ്പോൾ കേറ്റി ഇവളെ കൊണ്ട് ഒരു സ്ഥലത്തോട്ട് കൊണ്ട് കാണിക്കുന്നുണ്ട്. അവിടെ ആ പാർട്ടി നടന്നപ്പോൾ ഷിപ്പിലുള്ള കുറച്ച് പേർ വന്ന് ആ ഫുഡിലെല്ലാം വിഷം കലർത്തി അവിടെയുള്ള ആൾക്കാർക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ആ കമ്പി അവരുടെ നേരെ പാസ് ചെയ്ത് വിട്ടത്. എന്നിട്ട് കേറ്റി അവർ മനഃപൂർവ്വം കൊണ്ട് ചെന്ന് അവിടെ വെച്ച് തൂക്കിക്കൊല്ലുകയായിരുന്നു. അതിനുശേഷം ബാക്കിയുള്ളവരെ കൊണ്ട് പൂളിൽ വെച്ച് വെടിവെച്ച് കൊന്നു. ഇതാണ് ഇവിടെ വെച്ച് സംഭവിച്ചത്. എന്നാൽ ഇവിടെയുള്ള ആളെ കണ്ടപ്പോഴാണ് മൗറീൻ അതിശയപ്പെട്ടത്. അത് ജാക്കായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ മറ്റേ നമ്മുടെ മർഫി കണ്ട ഫോട്ടോയും അപ്പോൾ ജാക്കായിരുന്നു. ജാക്ക് എങ്ങനെയാണ് 40 വർഷം ജീവിച്ചത്? അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ജാക്കിൻ്റെ പ്ലാനായിരുന്നു. അവർ ആണ് ഈ നമ്മളെ ഈ കുഴി കൊണ്ട് ചാടിച്ചത്. ഇവൻ്റെ പ്ലാനായിരുന്നു. ഇവൻ ആത്മാവാണ് എന്ന് മനസ്സിലാവും. എന്ന് ചെന്ന് നോക്കുമ്പോൾ മർഫി അവിടെ മരണപ്പെട്ട് കിടക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ വെള്ളം ഫുള്ള് ലീക്കായി, ആ കുഴി ഫുള്ളായി. അവൻ്റെ കയ്യിലുള്ള ഫോട്ടോ കണ്ട് മൗറിയും പൊട്ടിക്കരയെടുക്കും. കാരണം അത് ജാക്കായിരുന്നു. അവൾ ഉറപ്പിച്ചു ജാക്ക് ഒരു മനുഷ്യനല്ല, പകരം അത് ഒരു ആത്മാവാണ്, ഒരു ദുഷ്ട ആത്മാവാണ്. ദുഷ്ടാത്മാവെന്ന് അവളത് പൊട്ടിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, എന്നാൽ നടക്കുന്നില്ല. കൂടെയുള്ള ഒരുത്തൻ ശരിയാക്കാനായിട്ട് പോയപ്പോൾ അവൻ അതിനകത്ത് വെച്ച് തന്നെ ചതഞ്ഞരിഞ്ഞ് മരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ മൗറിയും ചെന്ന് നമ്മുടെ അടുത്ത ആളോട് പറയും, ഈ ജാക്ക് ഒരു വില്ലനാണ്, അവൻ നമ്മളെ ചതിക്കുകയാണ് എന്ന് പറയുമ്പോൾ ജാക്ക് ഉടനെ അവൻ്റെ അടുത്തോട്ട് വരും. എന്നിട്ട് ഇവനോട് പറയും, നീ ഇവിടെ തടഞ്ഞു വെക്ക്, ഞാൻ പോയി ബോംബ് വെച്ച് ഈ ഷിപ്പ് തകർക്കാൻ പോകുമെന്ന് പറയും.
ഇവനെ ഇവിടെ
ഇത് കേട്ട് ജാക്ക് ഉടനെ ഇവിടെ ആക്രമിക്കാനായിട്ട് വരുമ്പോഴത്തേക്കും കൂടെ ഉള്ളവൻ ഇവനെ ഷൂട്ട് ചെയ്യും. ഇവനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഇവൻ നിന്ന് പിച്ചും പേയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോഴത്തേക്കും നമ്മുടെ മൗറിയും പോയി എല്ലായിടത്തും ബോംബൊക്കെ സെറ്റ് ചെയ്ത് ബോംബ് പൊട്ടിക്കാനായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ കൂടെ ഉള്ളവൻ പറയും, മൗറി നീ അത് ചെയ്യരുത്, നമുക്കിതിലുള്ള ഗോൾഡ് നമുക്കെടുക്കാം, നമുക്കെന്നിട്ട് രാജാവും രാജകുമാരിയെ പോലെ ജീവിക്കാം, ഞാൻ നിന്നെ കെട്ടിക്കോളാം എന്ന് പറഞ്ഞ് ഉടനെ തിരിഞ്ഞ് നോക്കുമ്പോഴാണ് ട്വിസ്റ്റ്. അന്നേരം അത് നമ്മുടെ അവനല്ല, ജാക്കായിരുന്നു. ജാക്ക് മരിച്ചിട്ടില്ല, പകരം മരിച്ചത് നമ്മുടെ കൂടെ ഉള്ളവനായിരുന്നു. അപ്പം ഇവന് ആകെ പേടിയായി. അവൻ എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഷിപ്പ് ഒരു കാരണവശാലും നീ നശിപ്പിക്കരുത്, ഇതിനുള്ളിലാണ് ഞാൻ എല്ലാവരെയും ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കണത്, എല്ലാ ആത്മാക്കളെയും ഇവിടെയാണ് ഞാൻ അടക്കി വെച്ചിരിക്കുന്നത്, ഇത് നീ പൊട്ടിച്ചാൽ അവരെല്ലാം സ്വതന്ത്രയാവും, നീ ഒരു കാരണവശാലും ഇത് പൊട്ടിക്കില്ലെന്ന് പറയും. അപ്പോഴത്തേക്ക് ഇവൾക്ക് ദേഷ്യം വന്ന് ഇവൾ പോയി ഈ ഷിപ്പ് അപ്പോഴേ പൊട്ടിക്കും. ഇവൾ ഈ ഷിപ്പ് പൊട്ടിച്ച് ഇവൾ വല്ല ചാതി ഓടി രക്ഷപ്പെട്ട് ഇവളിതിൻ്റെ പുറത്തോട്ട് ചാടും. ഇവൾ പുറത്തോട്ട് ചാടുമെന്ന് പറഞ്ഞാൽ കടലിൽ തന്നെയാണ് ചാടുന്നത്. കടലിൽ ചാടി ഇവൾ കടലിനകത്തോട്ട് പോകും. ഇപ്പം നമുക്ക് അപ്പോൾ കാണാനായിട്ട് സാധിക്കും അതിലുള്ള അനേകായിരം മനുഷ്യർ പുറത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ അവൾ കേറ്റിയെ കാണുന്നു. മൗരീനപ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. അവൾ കാരണം ഒരുപാട് ആത്മാക്കൾ രക്ഷപ്പെട്ടു. അവൾ എന്നിട്ട് മേലെ വന്ന് ഒരു തടിയുടെ പുറത്ത് തൂങ്ങിക്കിണച്ച് കിടന്നു.
അതിനുശേഷം രാവിലെ ആയപ്പോൾ ഒരു വലിയ ഷിപ്പ് അതുവഴി പോകും. അവിടെ നമ്മുടെ മൗറീനെ കണ്ട് രക്ഷപ്പെടുത്തി ഒരു ആംബുലൻസിലൊക്കെ കയറ്റും. ഒരു ആംബുലൻസിലൊക്കെ കയറ്റി അവിടെ അവൾ സേഫായിട്ടൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ അവൾ നോക്കുമ്പോൾ ആ സ്വർണ്ണപ്പെട്ടി അതുവഴി പോകുന്നു. കൂടെ നമ്മുടെ ജാക്കും പോകുന്നു. സോ ജാക്ക് മരിച്ചിട്ടില്ല. ഇത് കണ്ട് ഇവൾ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നുണ്ട്. ഇവൾ ഷോക്കാവുമ്പോഴത്തേക്കും ജാക്ക് അവൻ്റെ പവർ കൊണ്ട് ആ ആംബുലൻസിൻ്റെ ഡോർ അടയ്ക്കുകയാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ എൻഡ് ആവുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്ത് മനസ്സിലാക്കാം? ജാക്കിന് മരണമില്ല, ജാക്ക് മരിച്ചിട്ടില്ല, അവൻ അടുത്ത വേട്ടയ്ക്കായിട്ടുള്ള പോക്കാണ് ഇത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട്. Thank you.